ഓഹോ എന്ന് കാരണഭൂതം പറഞ്ഞപ്പോ മുന്നിലൂടെ ആ കാറിലേക്ക് വന്ന് കേറുന്ന അപ്പം ഗോവിന്ദൻ വിഡ്ഢിയായ, പരമവിഡ്ഢിയായ, ഒരു കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ അറിയാത്ത ഇവനാണ് സൈദ്ധാന്തികൻ. പുതിയ അഭിനവ ഇ എം എസ് ആണെന്നാണ് വിചാരം. ഒന്നും അറിയില്ല. ഒരു ഡ്രിൽ മാഷ്, ഒരു ഡ്രിൽ മാഷ്, ഒരു ഒരു കളിമാഷ്. മൂപ്പര് ചിരിക്കുകയാണ്. ആഹാ ഓഹോ. പച്ച മട്ടലെടുത്തിട്ടല്ല മോനെ അടിക്കേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിന്റെയൊക്കെ ആസനത്തിൽ മുളക് പൊടി ഇട്ടിട്ട് കത്തിക്കണം, പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കണം. എന്നാലും എന്നാലും നീ ഒന്നും പഠിക്കില്ല. ഒരു കുട്ടി ഒരു കുട്ടിയെ നിങ്ങൾ കൊന്നിട്ട് അപ്പോഴത്തേക്ക് ശിവൻകുട്ടി പോയി പറയുന്നുണ്ട് ഒരു കാര്യമുണ്ട് കേട്ടോ. ഓ, ഞങ്ങൾ മൂന്ന് ലക്ഷം കൊടുത്തു, ഞങ്ങൾ അഞ്ചു ലക്ഷം കൊടുത്തു, ഞങ്ങൾ പത്ത് ലക്ഷം കൊടുത്തു. ഒരു കുട്ടിയെ കൊന്നിട്ട് കുട്ടിയുടെ അച്ഛന് മൂന്ന് ലക്ഷവും അഞ്ചു ലക്ഷം കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞെളിയുന്ന നമ്മുടെ അധികാരി വർഗങ്ങൾ. കൊല്ലുക കൊല്ലുക, എന്നിട്ട് നക്കാപ്പിച്ച പൈസ കൊടുത്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഞെളിയുക. ഓ, ഞങ്ങൾ ഞങ്ങൾ മാന്യന്മാർ, ഞങ്ങൾ കൊല്ലും. പണ്ട് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുഞ്ഞുണ്ണി മാഷ് പണ്ട് എഴുതിയിരുന്നു, ഹേ കഴുക നിന്നെ ശവം നാറുന്നു, ഹേ കഴുക നിന്നെ ശവം നാറുന്നു, ഞങ്ങൾ മനുഷ്യർ ശവവും തിന്നും പിന്നെ നന്നായി മുഖം കഴുകി പൗഡറങ്ങിടുകയും ചെയ്യും. ശവം തിന്നിട്ട് ആ എട്ടാം ക്ലാസ്സുകാരന്റെ ശവം തിന്നിട്ട് മുഖം കഴുകി പൗഡർ ഇട്ടിട്ടാണ് പറയുന്നത് ഓഹോ ഓഹോ ഓഹോ. മാപ്പില്ല വിജയ, മാപ്പില്ല. ജനങ്ങള് ദിവസങ്ങൾ എണ്ണുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാരണം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് അവർ കണക്ക് കൂട്ടുകയാണ്. നിങ്ങൾ ഉളുപ്പില്ല, ഒട്ടും ഉളുപ്പില്ലാത്ത ആസനത്തിൽ ഇങ്ങനെ ആലിൻ തൈകൾ ഇങ്ങനെ മുളച്ചു വന്നാലും ആ ആലിന്റെ കൊമ്പത്തിരുന്ന് ഊഞ്ഞാലാടി അർമാദിക്കുന്ന നിങ്ങൾ രാജിവെച്ച് പോകില്ലെന്നറിയാം. നിങ്ങളും നിങ്ങളുടെ ശിങ്കിടി കൂട്ടങ്ങളും. ഇനി എട്ടോ ഒമ്പതോ മാസം ബാക്കി. അതുവരെ അതുവരെ ഞങ്ങൾ സഹിച്ചോളാം. അതിനിടയ്ക്ക് എത്ര മിഥുന്മാരെ ഞങ്ങൾ ബലി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആശങ്ക. എത്ര ബിന്ദുമാരെ, എത്ര മിഥുന്മാരെ. നമ്മുടെ ജി ശക്തിധരനെ, ജി ശക്തിധരന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം, കേൾക്കണം. ജി ശക്തിധരൻ ഈ ഓഹോ പ്രയോഗം ഉണ്ടല്ലോ, തേവലക്കരയിൽ മരിച്ച ആ എട്ടാം